ഡൽഹിയിൽ നിന്ന് വളരെ വർഷങ്ങളായിട്ട്, ഒരു പത്ത് ഇരുപതോളം വർഷങ്ങളായിട്ട് ചന്ദ്രികയ്ക്ക് വേണ്ടി ഏറ്റവും നന്നായിട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും നല്ല മാധ്യമപ്രവർത്തകനിൽ ഒരാളാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. ഈ അഹമ്മദ് സാഹിബ് ഡൽഹിയിൽ എം പി ആയിട്ട് കേന്ദ്രമന്ത്രിയായിട്ട് എല്ലാ തസ്തികകളിലുള്ളപ്പോഴും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കൂടാതെ സുപ്രീം കോടതിയിൽ ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പലവിധ നിയമങ്ങൾ, ഏറ്റവും ഒടുവിൽ നീറ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചന്ദ്രികയ്ക്ക് മാത്രമല്ല, അദ്ദേഹം നമ്മളൊക്കെ ടെലിവിഷൻ കാണുന്നവരാണ്. ടെലിവിഷനിൽ നമ്മൾ അദ്ദേഹത്തെ കാണാറുണ്ട്. എല്ലാ ചാനലുകൾക്കും വളരെ കൃത്യമായ അളവിൽ, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ കൃത്യമായിട്ട് എനിക്കറിയാം, ഒരു ചാനലിന് വേണ്ടത് ഒരു മിനിറ്റ് അല്ലെങ്കിൽ അൻപത് അറുപത് സെക്കൻഡ് മാത്രമാണ്. കൂടുതൽ സമയം അവർ ആ മുഖം കാണിക്കില്ല. മുഖം സുന്ദരമായതുകൊണ്ട് തന്നെയാണ്, പക്ഷേ അവർക്ക് വേണ്ടത് കുറഞ്ഞ സമയമാണ്. ആ കുറഞ്ഞ അളവിൽ കൃത്യമായിട്ട് ലീഗൽ പോയിന്റ്സ് എൻ്റെ ഡൽഹിയിലെ സഹപ്രവർത്തകർ, എല്ലാ മാധ്യമപ്രവർത്തകരും പറഞ്ഞതാണ്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് മുമ്പിൽ മൈക്ക് വെച്ചാൽ കൃത്യമായ അളവിൽ ഒരു മിനിറ്റ് കൊണ്ട് ആ നിയമത്തിൻ്റെ വളരെ ആറ്റിക്കുറുക്കിയ രൂപം അദ്ദേഹം നൽകിയിരിക്കും. അതുകൊണ്ട് കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും വേണ്ടിയിട്ടും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന്, അദ്ദേഹം നേരത്തെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റുണ്ട്. അദ്ദേഹം ഇതുവരെ നിയമവിദഗ്ധനാണെങ്കിൽ ഇനി നിയമനിർമ്മാണ വൈദഗ്ധ്യത്തിലേക്കും അദ്ദേഹം പോവുകയാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ളവർ കുറവായിരിക്കാം. ഒപ്പം തന്നെ നമ്മളൊന്നും കാണാത്തൊരു പോയിന്റ് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം തന്നെ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അവസരം കിട്ടി. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആർക്കെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടോ ഇന്ത്യയുടെ രാജ്യസഭാ ചരിത്രത്തിൽ എന്ന്. കാരണം സാധാരണ സത്യപ്രതിജ്ഞ കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളോ ഒരു സെഷൻ കഴിഞ്ഞിട്ടുമാണ് അവസരം കിട്ടുക. അദ്ദേഹത്തിന് അന്ന് തന്നെ, അന്ന് കേരളത്തിൽ നിന്നും മറ്റ് രണ്ടു പേർ കൂടി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു, അവർക്ക് കിട്ടിയിരുന്നില്ല. പക്ഷെ അതും ഹാരിസ് ബീരാന് കിട്ടി. അതുകൊണ്ട് വളരെ അഭിമാനപൂർവ്വം എല്ലാ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയിട്ടും ചന്ദ്രികയ്ക്ക് വേണ്ടിയിട്ടും ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.